നമ്മുടെ കേക്ക് റെഡി ആയിട്ടുണ്ട്. Red velvet cake one K G ആണ്. പക്ഷെ ഇത് ഹോം ബേക്കേഴ്സ് നമ്മൾ ചെയ്ത് വരുമ്പോൾ വൺ കെ ജി എന്നുള്ളത് അതിലും കൂടാൻ ആണ്. ഇതിപ്പോ ഒരു one one and half K G ഉണ്ടാവും.
New Year സ്പെഷ്യൽ ഇന്നൊരു അടിപൊളി റെഡ് വെൽവെറ്റ് കേക്കിന്റെ റെസിപ്പിയാണ് കാണിക്കാൻ പോകുന്നത്. അപ്പം ട്രൈ നോക്കിയാലോ?
നാല് മുട്ടയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. നാല് മുട്ട പൊട്ടിച്ചൊഴിക്കാം നമുക്ക്. നല്ല ഫ്ലഫി ആയിട്ട് ബീറ്റ് ചെയ്തെടുക്കണം. അപ്പൊ നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കാം കേട്ടോ. നമുക്ക് ഒന്ന് പതുക്കെ ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു കപ്പ് പഞ്ചസാരയാണ് പൊടിച്ചെടുത്തിട്ടുള്ളത്, അതാണ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അത് ചേർത്തിട്ട് പതുക്കെ നമുക്ക് ബീറ്റ് ചെയ്ത് ബീറ്റ് ചെയ്ത് നല്ല ഫ്ലഫി ആക്കിയിട്ടെടുക്കാം. ഷുഗർ പൊടിച്ചത് ആഡ് ചെയ്ത് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കൊരു അര കപ്പ് സൺഫ്ലവർ ഓയിൽ ആഡ് ചെയ്തിട്ട് ഒന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കാം. സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരുപാട് ബീറ്റ് ചെയ്യരുത്, ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്ത് നിർത്തിയാൽ മതി കേട്ടോ. ഇതിലേക്ക് നമുക്ക് ഈ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് ഒരു കപ്പ് മൈദയും രണ്ട് ടേബിൾ സ്പൂൺ കൊക്കോ പൗഡറും അതുപോലെ തന്നെ ഒന്നേകാൽ ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും ഒരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡയും ഒരു നുള്ളു ഉപ്പും ഇട്ടിട്ട് നന്നായിട്ട് അരിച്ച് മിക്സ് ചെയ്തെടുത്തിട്ടുള്ള ഡ്രൈ ഇൻഗ്രീഡിയൻ്റ് ആണ്. ഇത് നമുക്ക് ഈ മിക്സിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇത് നമ്മള് എന്താ പറയാ, റെഡ് വെൽവെറ്റിന്റെ ഒരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻ്റ് ആണിത്. ഇത് നമ്മുടെ പാലില് കുറച്ച് വിനീഗർ ഒഴിച്ചിട്ട് ഒന്ന് പിരിച്ചെടുത്തിട്ടുള്ളതാണ്. ഇത് നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കും. ഈ മിക്സും ഡ്രൈ ഇൻഗ്രീഡിയന്റും കൂടി വേണം ആഡ് ചെയ്യാനായിട്ട്. അതുപോലെ തന്നെ നമ്മൾ റെഡ് വെൽവെറ്റിന് കളർ വരാൻ വേണ്ടിയിട്ട് നമ്മൾ ഫുഡ് കളർ യൂസ് ചെയ്യുന്നുണ്ട്. ഷെഫ് മാസ്റ്ററുടെ സൂപ്പർ റെഡ് എന്ന് പറയുന്ന ഈ കളറാണ് നമ്മൾ യൂസ് ചെയ്യുന്നത് കേട്ടോ. ഓക്കെ, അപ്പൊ ഞാനിപ്പോ ആദ്യം സൂപ്പർ റെഡിന്റെ കളർ ഒരു മൂന്ന് ഡ്രോപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നോക്കിയിട്ട് നമുക്ക് കളർ കുറവാണെങ്കിൽ വീണ്ടും ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ നമ്മുടെ ഈ മിക്സിനകത്ത്, ഈ മിക്സ് അല്ല, നമ്മുടെ ആ പാലിന്റെ മിക്സിനകത്ത് ഓൾറെഡി വിനീഗർ ഉള്ളത് കൊണ്ട് വിനീഗറും അതുപോലെ തന്നെ ബേക്കിംഗ് സോഡയും കൂടി പ്രവർത്തിച്ച് നല്ല റെഡ് കളർ ആവാനാണ് ചാൻസസ്. അങ്ങനെയാണ് ആവുക. നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. പതുക്കെ വേണം മിക്സ് ചെയ്തെടുക്കാനായിട്ട്, ഒരുപാട് കുത്തി ഇളക്കി ആ ഫ്ലഫിനെസ് പോവാതെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം.
ഫോൾഡിങ് മെത്തേഡാണ് കേട്ടോ ഇവിടെ യൂസ് ചെയ്യുന്നത്. കട്ട് ആൻഡ് ഫോൾഡ് മെത്തേഡാണ് നമ്മൾ യൂസ് ചെയ്യുന്നത് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ബീറ്റർ വെച്ചിട്ട് ബീറ്ററിന്റെ സ്ലോ സ്പീഡ് ഇട്ടിട്ട് ചെയ്യാനാണെങ്കിലും അങ്ങനെ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. അപ്പോൾ ആദ്യം നമ്മുടെ ഡ്രൈ ഇൻഗ്രീഡിയന്റ് ഒന്ന് ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മുടെ മിൽക്ക് മിക്സ്, മിൽക്ക് മിക്സ് അല്ല, നമ്മുടെ ആ ഒരു തൈരിന്റെ മിക്സ് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. വീണ്ടും ഡ്രൈ ഇൻഗ്രീഡിയന്റ് ആഡ് ചെയ്യണം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. കട്ടയില്ലാതെ കട്ട് ആൻഡ് ഫോൾഡ് ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഒരുപാട് വെള്ളം പോലെ ആയി പോകരുത്. അപ്പോൾ അളവ് നിങ്ങൾ ശ്രദ്ധിച്ച് തന്നെ എടുക്കണം. പിന്നെ നമ്മളിപ്പോ വൺ കെ ജിയുടെ കേക്കിനാണ് ഇത് എടുക്കുന്നതെങ്കിൽ പോലും ഈ Red Velvet ആയതുകൊണ്ട് ഡെക്കറേഷനും കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് കുറച്ച് കേക്ക് എക്സ്ട്രാ നമുക്ക് വേണ്ടി വരും. അപ്പൊ അതിനും കൂടെ വേണ്ടിയിട്ടാണ് ഞാൻ ഒന്നേകാൽ കപ്പ് എടുത്തിട്ടുള്ളത്. പഞ്ചസാര ഞാൻ സാധാരണ നമ്മൾ ഒന്നേകാൽ കപ്പ് ഇൻഗ്രീഡിയന്റ് എടുക്കുമ്പോൾ, ഡ്രൈ ഇൻഗ്രീഡിയന്റ് ഒന്നേകാൽ കപ്പ് എടുക്കുമ്പോൾ അതിനൊപ്പം തന്നെ പഞ്ചസാര എടുക്കണം നമ്മൾ. പക്ഷെ ഇവിടെ നമ്മൾ ഷുഗർ സിറപ്പിന്റെ കൂടെ എന്താ പറയാ കണ്ടൻസ്ഡ് മിൽക്കും കൂടെ ആഡ് ചെയ്തിട്ടാണ് സോക്ക് ചെയ്യാനുള്ള ലിക്വിഡ് ഉണ്ടാക്കുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ മധുരം ഒരുപാട് ചേർക്കാതിരുന്നത്. ഞാനൊരു രണ്ട് ഡ്രോപ്പ് കളറും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി ബാക്കിയുള്ള ഡ്രൈ ഇൻഗ്രീഡിയൻസും കൂടെ നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. അതൊക്കെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം കട്ട് ആൻഡ് ഫോൾഡ് വഴി നമുക്കത് മിക്സ് ചെയ്ത് എടുക്കാം. നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, ഈ ഒരു പരുവത്തിൽ വേണം നമുക്ക് നമ്മുടെ ബാറ്റർ കിട്ടാനായിട്ട്. ഇനി നമുക്കിത് കേക്ക് ടിന്നിലേക്ക് ഒഴിച്ച് ഒന്ന് ടാപ്പ് ചെയ്തിട്ട് ഓവൻ സെറ്റപ്പിലേക്ക് വെക്കാം. നന്നായിട്ട് ടാപ്പ് ചെയ്ത് എയർ ബബിൾസ് കളയണം കേട്ടോ. അല്ലെങ്കിൽ കേക്കിൻ്റെ ഉള്ളിൽ ബേക്കായി വരുമ്പോൾ കുറേ ഹോൾസ് പോലെ ഉണ്ടാവും.
അപ്പോൾ ഫിയോണയുടെ വിപ്പിംഗ് ക്രീമാണ് എടുത്തിട്ടുള്ളത്. ഞാൻ ഈ ബൗളൊന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ടൊന്ന് തണുപ്പിച്ചെടുത്തിട്ടാണ് എന്താ പറയുക ബീറ്റ് ചെയ്യാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഒന്നര കപ്പ് ഫിയോണയുടെ വിപ്പിംഗ് ക്രീമാണ് എടുത്തിട്ടുള്ളത്. ഇത് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കാം, ഫ്ലഫി ആയിട്ട് ബീറ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഇത് നമ്മൾ ചെയ്യുമ്പോൾ ആദ്യം സ്ലോ സ്പീഡിൽ, പിന്നെ അത് കഴിഞ്ഞ് നെക്സ്റ്റ് സ്പീഡ്, അങ്ങനെ അങ്ങനെ സ്പീഡ് കൂട്ടി കൂട്ടി വേണം ഇത് ബീറ്റ് ചെയ്ത് നല്ല സ്റ്റിഫാക്കി എടുക്കാനായിട്ട്. അപ്പൊ ഞാനിതൊന്ന് ബീറ്റ് ചെയ്തെടുക്കട്ടെ കേട്ടോ. അപ്പൊ നമുക്ക് ഫ്രോസ്റ്റിങ് ചെയ്യാം. അപ്പൊ ടേൺ ടേബിളിന്റെ മുകളിൽ ബേസ് വെച്ചിട്ടുണ്ട്. കുറച്ച് ക്രീം ആക്കി കൊടുത്തിട്ട് ഫസ്റ്റ് ലെയർ വെക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ കണ്ടൻസ്ഡ് മിൽക്ക് മിക്സ് ചെയ്ത ഷുഗർ സിറപ്പാണ്. ഇത് നമുക്ക് ഇതിലേക്ക് ഒഴിച്ച് വെറ്റ് ചെയ്ത് കൊടുക്കാം. നല്ല ടേസ്റ്റ് ആണ് കേട്ടോ. നോർമൽ ഷുഗർ സിറപ്പ് വെച്ച് നിങ്ങൾക്ക് ചെയ്യണമെങ്കിൽ വേണമെങ്കിൽ ചെയ്യാം. ഞാൻ കുറച്ചും കൂടി ടേസ്റ്റിന് വേണ്ടിയിട്ട് കണ്ടൻസ് മിൽക്കും കൂടെ ആഡ് ചെയ്ത്. അപ്പോൾ ഷുഗർ സിറപ്പ് റെഡിയാക്കുമ്പോൾ ഷുഗറിന്റെ അളവ് കുറച്ചിട്ട് വേണം ഷുഗർ സിറപ്പ് റെഡിയാക്കാനായിട്ട്. അതല്ലെങ്കിൽ കേക്കിന്റെ മധുരവും പിന്നെ ഷുഗർ സിറപ്പിന്റെ മധുരവും കണ്ടൻസ്ഡ് മിൽക്കിന്റെ മധുരവും എല്ലാം കൂടെ ഒത്തിരി മധുരമായി പോകും. അപ്പോൾ മധുരം നോക്കിയിട്ട് മാത്രം ഷുഗർ സിറപ്പ് റെഡിയാക്കുക കേട്ടോ. പിന്നെ അതുപോലെ ഒരുപാട് ഒഴിക്കുകയും ചെയ്യരുത്. ഒരുപാട് ഒഴിച്ചാൽ നമ്മളിത് ഫ്രിഡ്ജിൽ ഇത് വെക്ക സെറ്റ് ചെയ്യാൻ വേണ്ടി വെക്കുന്ന സമയത്ത് അത് അടിയിൽ എന്താ പറയാ ഷുഗർ സിറപ്പ് വന്ന് ഇങ്ങനെ നിൽക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഒരു ലെയർ നമുക്കിനി ക്രീം ആഡ് ചെയ്ത് കൊടുക്കാം. പാലറ്റ് നൈഫ് വെച്ച് ജസ്റ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മതി. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ ബിഗിനേഴ്സ് ആണെങ്കിൽ ഒരു പൈപ്പിംഗ് ബാഗിൽ എടുത്തിട്ട് ലെയർ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുത്തിട്ട് പെട്ടെന്ന് ചെയ്തെടുക്കാം. ഞാനിപ്പോ ഇങ്ങനെയാണ് ചെയ്യുന്നത്. ക്രീം അത്യാവശ്യം ഇട്ട് കൊടുക്കാം കേട്ടോ. ഫിയോണയുടെ വിപ്പിംഗ് ക്രീമാണ്. ഒരുപാട് സ്റ്റിഫാക്കി എടുത്തിട്ടില്ല, ഒന്ന് പതുക്കെ ലൂസാക്കി ഞാൻ എടുത്തിട്ടുള്ള കേട്ടോ. എന്താ കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിത് ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ അത്യാവശ്യം കട്ടിയായിട്ട് കിട്ടും. അപ്പോൾ ഒന്നും കൂടി അത് സ്റ്റിഫ് ആവാതിരിക്കാൻ വേണ്ടിയാണ്. ഇതിന്റെ മുകളിലേക്ക് നമുക്ക് ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള വൈറ്റ് ചോക്ലേറ്റ് ആണ്. ഞാൻ വാൻലിയറിന്റെ ചോക്ലേറ്റ് ആണ് യൂസ് ചെയ്യാറുള്ളത്, ഡാർക്ക് ആണെങ്കിലും വൈറ്റ് ആണെങ്കിലും. അപ്പൊ അത് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഇനി അടുത്ത ലെയർ വെച്ച് കൊടുക്കാം. അടുത്ത ലെയർ വെച്ചിട്ട് ഇതുപോലെ തന്നെ നമുക്ക് വെറ്റ് ചെയ്യണം. അതുപോലെ തന്നെ ക്രീം നമുക്ക് ലെയർ ചെയ്ത് കൊടുക്കണം. പിന്നെ നമ്മുടെ ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ചോക്ലേറ്റും ആഡ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഞാനിത് ഫ്രോസ്റ്റ് ചെയ്തെടുക്കട്ടെ കേട്ടോ. ക്രീം ലെയർ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. വിപ്പിംഗ് ക്രീം ലെയർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഫുൾ ഫ്രോസ്റ്റിങ് ചെയ്തെടുക്കാം. ഇത് ഇപ്പോ Red Velvet ആയതുകൊണ്ട് ഇതിന്റെ സ്പ്രെഡ് ഉണ്ടാവും, അതിന്റെ കേക്കിന്റെ പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ അത് മൊത്തത്തിൽ എല്ലായിടത്തും മിക്സ് ആവും. അതുകൊണ്ട് ആദ്യം ഒന്ന് ഫ്രോസ്റ്റ് ചെയ്തിട്ട്, ഒന്ന് പതുക്കെ ഒന്ന് ഫ്രോസ്റ്റ് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒന്ന് തിക്കായി കഴിയുമ്പോൾ, ഒന്നൊരു പത്ത് മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് ഫൈനൽ കോട്ട് ചെയ്തെടുക്കാം. ഇപ്പൊ ഞാനൊന്ന് ക്രം കോട്ട് ചെയ്ത് വെക്കുവാണ് കേട്ടോ. ക്രം കോട്ട് ചെയ്തിട്ട് ഫ്രിഡ്ജിലേക്ക് വെക്കാം. അപ്പോൾ ഫൈവ് മിനിറ്റ്സ് നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം പുറത്തേക്ക് എടുത്തു നമ്മൾ. നമുക്കിനി ഫ്രോസ്റ്റിങ് ചെയ്യാം. ഫൈനൽ കോട്ട് ചെയ്തിട്ട് നമുക്കിത് ഡെക്കറേറ്റ് ചെയ്യാം കേട്ടോ. അപ്പൊ ഞാൻ മുകളിൽ ആദ്യം സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മുകളിൽ ആദ്യം നമുക്കൊന്ന് ഷേപ്പ് ആക്കി എടുക്കാം. ഇത് ആക്ച്വലി ആ റെഡ് വെൽവെറ്റിന്റെ പൊടി വെച്ച് നമ്മളത് കവർ ചെയ്ത് കളയും. എന്നാൽ പോലും ഒന്ന് ഭംഗിയാക്കി എടുക്കാം പതുക്കെ. സൈഡിൽ സ്പ്രെഡ് ചെയ്യണം. അപ്പോൾ സൈഡിലൊക്കെ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പാലറ്റ് നൈഫ് വെച്ച് തന്നെ ചെയ്യണമെന്നില്ല. ഞാനൊരു സ്ക്രേപ്പർ, ഈ ഒരു സ്ക്രേപ്പർ യൂസ് ചെയ്തിട്ട് നമുക്കിതൊന്ന് ഷേപ്പ് ചെയ്തെടുക്കാം കേട്ടോ.
മുകൾ ഭാഗത്ത് വലിയ ഷേപ്പോ കാര്യങ്ങളോ ഒന്നും വേണ്ട. നമ്മൾ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ആ പൗഡർ പൗഡർ അല്ല, കേക്കിന്റെ പൊടി നമ്മൾ സ്പ്രെഡ് ചെയ്ത് കൊടുക്കും. ജസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്തിട്ടുണ്ട്. നമുക്കിതൊന്ന് ക്ലീൻ ചെയ്യാം. ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് സൈഡ് ഒന്ന് ഇതിങ്ങനെ ഒരു കോർണർ പോലെ ഷേപ്പ് ആക്കിയിട്ട് ആ സൈഡിൽ ഒന്ന് നമുക്ക് ക്ലീൻ ചെയ്ത് കൊടുക്കാം. കേക്ക് നാശമാവാത്ത രീതിയിൽ സൈഡിൽ നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കാം കേട്ടോ. ക്ലീൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ റെഡ് വെൽവെറ്റിന്റെ പൊടി നമുക്ക് മുകളിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അപ്പൊ ഞാനതൊന്ന് എന്താ പറയാ സോസ് പാനിലിട്ട് ഒന്ന് ഡ്രൈ ആക്കി ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട് പതുക്കെ. എന്നിട്ട് അത് ആറിയിട്ട് ഒന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. ഓക്കെ, നമുക്ക് ആ റെഡ് വെൽവെറ്റിന്റെ പൊടി ഇതിന്റെ മുകളിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഞാനൊരു പാത്രം വെച്ചിട്ട് അടയാളം വെക്കുന്നുണ്ട്. നടുക്കായിട്ട് വെക്കണം. ഏകദേശം നടുക്കാണ്. ഇതിന്റെ മുകളിലേക്ക് നമുക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ ഒരു പാത്രം മാറ്റാം. ഇതിന്റെ ഔട്ട്ലൈനിൽ നമുക്കൊരു പൂ പോലെ ഒന്ന് ഡിസൈൻ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഈ നോസിലാണ് ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, ചെറിയ റോസ് പോലെ സെറ്റ് ചെയ്യാം കേട്ടോ. നമ്മുടെ കേക്ക് റെഡി ആയിട്ടുണ്ട്. Red velvet cake one K G ആണ്. പക്ഷെ ഇത് ഹോം ബേക്കേഴ്സ് നമ്മൾ ചെയ്ത് വരുമ്പോൾ വൺ കെ ജി എന്നുള്ളത് അതിലും കൂടാൻ ആണ്. ഇതിപ്പോ ഒരു one one and half K G ഉണ്ടാവും. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. സിമ്പിൾ ആണ്. ഈ ന്യൂ ഇയറിന് എല്ലാവരും മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക.